നമസ്കാരം. സന്തോഷ് മാധവനെ മറന്നിട്ടുണ്ടാകില്ല പലരും. വിവാദ കുപ്രസിദ്ധ ആൾദൈവം സന്തോഷ് മാധവൻ എന്ന സ്വാമി ചൈതന്യ എന്നും വിവാദങ്ങളുടെ തോഴൻ തന്നെയായിരുന്നു. പച്ചയ്ക്ക് പറഞ്ഞാൽ തട്ടിപ്പുകാരുടെ തലതൊട്ടപ്പൻ. ദീർഘകാലം ജയിലിൽ കഴിഞ്ഞ സന്തോഷ് മാധവൻ ഇക്കഴിഞ്ഞ മാർച്ച് ആറിന് മരണപ്പെട്ടു. ആദ്യം സന്തോഷ് മാധവനെ കുറിച്ച് ഒരാമുഖം പറയാം, അതിനുശേഷം മറ്റു ചിലതും. സന്തോഷ് മാധവന്റെ മരണത്തോടെ എല്ലാം അവസാനിച്ചു എന്ന് കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. സന്തോഷ് മാധവന്റെ തട്ടിപ്പുകൾ തുടരുകയാണ് അയാളുടെ ഭാര്യ സ്വപ്നയിലൂടെ. വൈക്കം ദ്വീപ്, തൃപ്പൂണിത്തുറ, ചേർത്തല, തുറവൂർ, ഇരിങ്ങാലക്കുട എന്നിവിടങ്ങളിലടക്കം സംസ്ഥാനത്തിനകത്തും പുറത്തും സന്തോഷ് മാധവൻ വാങ്ങിക്കൂട്ടിയിട്ടുള്ളത് ഏക്കർ കണക്കിന് ഭൂമിയാണ്. പലയിടങ്ങളിലായി കിടക്കുന്ന ആ ഭൂമിയുടെ വിൽപ്പന തടഞ്ഞുകൊണ്ടുള്ള കോടതി വിധിയും നിലവിലുണ്ടായിരുന്നു. പിന്നീട് മുൻ I A S ഉദ്യോഗസ്ഥനായ ടി ഒ സൂരജിന്റെ ഇടപെടലിലൂടെ ഏകദേശം ആയിരത്തി നാനൂറ് കോടി രൂപ മതിപ്പ് വിലയുള്ള ഭൂമി വിട്ടു നൽകാൻ സർക്കാർ ഉത്തരവിട്ടു. അതവിടെ നിൽക്കട്ടെ. സന്തോഷ് മാധവന് ശേഷം അയാളുടെ ഭാര്യ സ്വപ്നയിലൂടെ തട്ടിപ്പുകൾ തുടരുന്നു എന്നുള്ളതിന്റെ സാധൂകരിക്കുന്ന വിഷയത്തിലേക്ക് വരാം. കർണാടകയിലെ കുടജാദ്രി നെട്ടൂരിൽ സന്തോഷ് മാധവന് ഒൻപതേക്കർ ഭൂമിയും ഒരു വീടുമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ എൺപത് ലക്ഷം രൂപ വില സമ്മതിച്ച് ഈ വീടും പുരയിടവും മറ്റൊരാൾക്ക് വിൽപ്പന കരാർ നടത്തി സന്തോഷ് മാധവന്റെ ഭാര്യ സ്വപ്ന. ഒരു വർഷത്തിനുള്ളിൽ മുഴുവൻ പണവും നൽകി വീടും പുരയിടവും രജിസ്റ്റർ ചെയ്യാമെന്ന കരാറിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത് ലക്ഷം രൂപയും അഡ്വാൻസായി വാങ്ങി. പത്ത് ലക്ഷം അക്കൗണ്ടിലൂടെയും പത്ത് ലക്ഷം പണമായും കൊടുത്തു എന്നാണ് അഡ്വാൻസ് നൽകിയ വ്യക്തി പറയുന്നത്. എന്നാൽ മാസങ്ങൾക്ക് ശേഷം, അതായത് കരാർ കാലാവധി കഴിയുന്നതിന് മുൻപ് തന്നെ സ്വപ്ന ഈ ഭൂമി മറ്റൊരാൾക്ക് മറിച്ചു വിറ്റു. പണം വാങ്ങി കബളിപ്പിച്ചതിന്റെ പേരിൽ സ്വപ്നയുടെ പേർക്ക് കബളിപ്പിക്കലിന് ഇരകളായവർ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കോടതി വാറണ്ട് പുറപ്പെടുവിച്ചുവെങ്കിലും സ്വപ്നയെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അറിയുന്നത്. മാത്രമല്ല, കേരളത്തിൽ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പ് നടത്തി ജയിലിൽ കഴിഞ്ഞിരുന്ന രണ്ട് വ്യക്തികളുമായി ചേർന്നാണ് സ്വപ്നയുടെ ഇടപാടുകളെന്നും അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഗുരുതരമായി രോഗബാധിതനായ സന്തോഷ് മാധവൻ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് ഇക്കഴിഞ്ഞ മാർച്ച് ആറിന് മരണപ്പെട്ടത്. ജയിൽ മോചിതനായ സന്തോഷ് മാധവൻ മറ്റൊരു പെൺകുട്ടിയോടൊപ്പം ബംഗളൂരുവിൽ താമസിച്ചിരുന്നു. ഒരു ചായക്കടക്കാരന്റെ മകളായ ആ പെൺകുട്ടിക്ക് ബംഗളൂരുവിൽ ഒരു ഫ്ളാറ്റ് വാങ്ങി നൽകിയതും സന്തോഷ് മാധവനായിരുന്നു അത്രേ. ഇനി ആരാണ് സന്തോഷ് മാധവനെന്നും അയാളുടെ ചരിത്രം എന്താണെന്നും നോക്കാം. നാല് ലക്ഷം ദീർഘത്തിന്റെ തട്ടിപ്പ് നടത്തിയെന്നുള്ള സെറാഫിൻ എഡ്വിൻ എന്ന പ്രവാസി ബിസിനസ്സുകാരിയുടെ പരാതിയിൽ വഞ്ചനാ കുറ്റത്തിനാണ് രണ്ടായിരത്തി എട്ട് മെയ് പതിനെട്ടിന് കൊച്ചിയിൽ വെച്ച സന്തോഷ് മാധവൻ അറസ്റ്റിലാകുന്നത്. പിന്നീട് തന്റെ ട്രസ്റ്റായ ശാന്തിതീരം നടത്തുന്ന ശിശുഭവനിൽ അന്തേവാസികളായ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ചതിനും അശ്ലീല വീഡിയോകൾ നിർമ്മിച്ചതിനും സന്തോഷ് മാധവൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. രണ്ടായിരത്തി ഒൻപത് മെയ്യിൽ പ്രായപൂർത്തിയാകാത്ത രണ്ട് പെൺകുട്ടികളെ പീഡിപ്പിച്ച കുറ്റത്തിന് പതിനാറ് വർഷത്തേക്ക് എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി സന്തോഷ് മാധവനെ ശിക്ഷിച്ചു. എട്ട് വർഷം വീതം തടവും രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ വീതം പിഴയുമായിരുന്നു ശിക്ഷ.
കേസന്വേഷണത്തിന്റെ ഘട്ടത്തിൽ സന്തോഷ് മാധവന്റെ ഫ്ളാറ്റിൽ പരിശോധന നടത്തിയ പോലീസ് അവിടെ നിന്ന് കടുവത്തോൽ കണ്ടെത്തി. ഇതിന്റെ പേരിൽ വന്യജീവി സംരക്ഷണ നിയമമനുസരിച്ചും ഇയാൾക്കെതിരെ കേസെടുത്തിരുന്നു. ഇടുക്കി ജില്ലയിലെ കട്ടപ്പന ഇരുപത് ഏക്കറിൽ പാറായിച്ചിറയിൽ മാധവന്റെയും തങ്കമ്മയുടെയും മകനായി ഒരു ദരിദ്ര കുടുംബത്തിലായിരുന്നു സന്തോഷ് മാധവന്റെ ജനനം. കട്ടപ്പന ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്ന് പത്താം ക്ലാസ് ജയിച്ച സന്തോഷ് മാധവൻ എറണാകുളത്തെത്തി മരട് തുരുത്തി ക്ഷേത്രത്തിൽ ശാന്തിക്കാരനായി. ഇതാണ് അയാളുടെ ജീവിതത്തിൽ വഴിത്തിരിവായതും. ജയിൽ ശിക്ഷ അനുഭവിക്കുമ്പോൾ തന്നെ ജയിലിൽ കഴിഞ്ഞുകൊണ്ട് ഭൂമി ഇടപാടുകൾ നടത്തിയത് അന്ന് വൻ വിവാദമായിരുന്നു. എന്തായാലും ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ സന്തോഷ് മാധവൻ പിന്നീട് ജീവിച്ചത് പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെയായിരുന്നു. ഭാര്യ സ്വപ്നയോടൊപ്പം കർണാടകയിലെ കൊല്ലൂരിനടുത്തായിരുന്നു ഒടുവിൽ അയാളുടെ താമസം. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്നായിരുന്നു സന്തോഷ് മാധവനെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇപ്പോൾ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ഏക്കർ കണക്കിന് ഭൂമി സന്തോഷ് മാധവന്റേതായി കേരളത്തിനകത്തും പുറത്തുമുണ്ട്. ഇങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ ഭൂമി സ്വന്തമായുള്ളപ്പോഴാണ് നെട്ടൂരിലെ വീടും പുരയിടവും വിൽപ്പന കരാർ എഴുതി സന്തോഷ് മാധവനും ഭാര്യ സ്വപ്നയും ചേർന്ന് തട്ടിപ്പ് നടത്തിയത്. വിൽപ്പനയ്ക്ക് വിലക്കുണ്ടായിരുന്ന ഈ ഭൂമിയൊക്കെ ഇപ്പോൾ വിൽക്കാനുള്ള ശ്രമത്തിലാണ് സന്തോഷ് മാധവന്റെ ഭാര്യ സ്വപ്നയും കൂട്ടാളികളും. ഇത് ഇവിടെ തീരുന്നില്ല. കൂടുതൽ വിവരങ്ങൾ ഉടൻ ഡി എൻ എ ന്യൂസിൽ.